തൃപ്രയാർ ഒരുമ കുടുംബ കൂട്ടായ്മയുടെ പുതുവത്സര ആഘോഷം നടന്നു. അവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
നാല് വർഷമായിട്ട് ഒരു സംഘടന പ്രവർത്തിച്ചു വരുന്നു. അത് ഒരു സംഘടന എന്ന് പറയുമ്പോൾ ഇത്രയും കു- കുടുംബങ്ങളെ ഒരുമിച്ച് ചേർത്ത് നിർത്താൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഇത്രയും പേരുടെ കണ്ണീരൊപ്പാനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനോ ഒരു നേതൃത്വം ഇവിടെ നിലവിലുണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഗതിയാണ്. നേരത്തെ ബാബു സംസാരിച്ച പോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും ജീവിതത്തിന്റെ വിഷമങ്ങളുടെയും രോഗാവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളിലാണ് നമ്മളെല്ലാവരും തന്നെ. അവർ അവർക്ക് ഒരു താങ്ങും തണലുമായിട്ട് നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അതന്നെയാണ് ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരമപ്രധാനമായിട്ടുള്ള കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരുമ പ്രസിഡന്റ് പി കെ സുരേഷ് അധ്യക്ഷനായി. തളിക്കുളം block panchayat president K C Prasad മുഖ്യാതിഥിയായിരുന്നു. Ward member C S Manikandan, Rupesh Das, A V Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ നാടൻ കലാപരിപാടികൾ, നിഴലരങ്ങ്, നിഴൽക്കൂത്ത് എന്നിവ നടന്നു.
മുത്തോളമഴകിലെ ചിരിയുള്ള പെണ്ണേ, നാട്ടുമ്പ പെണ്ണാളെ, നാട്ടാരും കൂട്ടാരും ഒന്നായി നിന്നെ കാണുമ്പോൾ.
ആൺപെൺകൾ സന്ധിപ്പതാമീ മണ്ണിൽ ആലാഹനായൻ.